എല്ലാവർക്കും പുതിയ ഗെയിം തുടങ്ങുന്നതിന് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ
വെറൈറ്റി വീഡിയോ ആണ്.
നിങ്ങൾ വിചാരിക്കും ഈ ബലൂണൊക്കെ ഇവിടെ വീർപ്പിച്ചിരിക്കുന്ന ഏതെങ്കിലും ബർത്ത്ഡേ എന്തെങ്കിലും ആയിരിക്കും.
ആരെങ്കിലും ബർത്ത്ഡേ ആണോ?
പക്ഷെ അതൊന്ന്
അല്ല, ഒരു ഗെയിമാണ്.
അതെ, നമ്മള് വെറൈറ്റി ഗെയിമിലായിട്ടാണ് വന്നിരിക്കുന്നത്.
ഈ ബലൂണിലെ ഉള്ളില് കുറെ എന്തുവാ പേരുകൾ എഴുതിയിട്ടുണ്ട്. ആ ഈ പേരുകളുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഓരോരോ ആൾക്കാരായിട്ട് വന്നത് കുത്തിപ്പൊട്ടിക്കും. ഇതിനകത്തുള്ള പേര്, ഈ ഇവിടെ ഇരിക്കുന്ന ഫുഡ് ഐറ്റംസിലെ ഏതെങ്കിലും ഒരു പേരായിരിക്കുമല്ലോ, അത് നമ്മൾ കഴിക്കുക. അതാണ് നമ്മുടെ ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത്.
വീഡിയോ.
ഓക്കെ,
അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോയാലോ? പോവാം. ഓക്കെ,
നമ്മുടെ ഗെയിം തുടങ്ങുന്നതിന് മുന്നേ അത് ഉദ്ഘാടനം ചെയ്യണ്ടേ? ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കേശു.
വാ,
ഇതാണ് നമ്മുടെ കേശു.
ഹായ് പറ, ഹായ് പറ.
കേശു.
ഹായ്.
അപ്പൊ കേശു ആണ് ഫസ്റ്റ് നമ്മുടെ ഗെയിം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ചെയ്യാൻ പോകുന്നത് റെഡി അല്ലേ? റെഡി അല്ലേ?
റെഡിയാണ്? റെഡി. ഇങ്ങനെ കാണിക്കാം, റെഡി എന്ന് കാണിക്കാം.
റെഡി.
ഏ നമ്മൾ ഉദ്ഘാടനത്തിന് പിന്ന് കൊടുത്തിരിക്കുകയാണ് കേശുവിന്റെ കയ്യിൽ. ഓക്കെ, റെഡി അല്ലേ? കുത്തി പൊട്ടിക്കാം നമുക്ക് ബലൂണ്. റെഡി എന്ന് പറയാം. റെഡി.
റെഡി. ഓക്കെ, പൊടിയെ പൊടിയെ.
ഓക്കെ, ഏതെങ്കിലും പിടിച്ചു, ഇഷ്ടമുള്ള പിടിച്ചു. അത് ഇറക്കിയെടുക്ക്. എന്തായിരിക്കും കേശു? തിന്നാനുള്ള ചോക്ലേറ്റ് എന്തായിരിക്കും? Tiger biscuit. ഏയ്, നല്ല സാധനം കിട്ടി ഗൈസ്. ദാണ്ടെ ഇതാണ് കേശുവിന് കിട്ടിയിരിക്കുന്നത്. ഹാപ്പി ആണോ? ആ ഏ അവർ കേശു ഹാപ്പിയാണ്. ഫസ്റ്റ് തന്നെ നല്ല സൂപ്പർ സാധനം കിട്ടി. ഏ നമുക്ക് അടുത്ത പൊട്ടിക്കാം. അടുത്ത നമ്മുടെ തക്കൂടാണ് പൊട്ടിക്കാൻ പോകുന്നത്. പൊട്ടിക്കാം.
അയ്യോ, എന്ത് വേണോ?
ആ മുളക് ഗൈസ്, മുളക് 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 കഴിക്കണം.
കഴിക്കണോ?
കുറച്ചും കൂടെ തിന്നായിരുന്നു, നല്ല ഏരിയ. ഉം കുഴപ്പമില്ല.
അടുത്ത നമ്മുടെ ചേച്ചിയാണ്. പൊടിയേ. ഓക്കെ, എന്തുവാ എനിക്ക് ഭയങ്കര ശബ്ദ. ഓക്കെ,
നമ്മുടെ
കേശുവാണ് പൊട്ടിക്കുന്നത്. പൊട്ടിക്കാം,
ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുക്കാം.
പൊട്ടിക്കാം. ഓക്കെ, ഇതിനകത്ത് എന്താന്ന് നോക്കാം. ഓ, എന്തുവാ? ഓ, ഓറഞ്ച്.
ഉള്ളി. ഓ, അത് തിന്നൂന്ന് ഡൗട്ടാണ് ഗൈസ്.
ഇത് വേണ്ട വേണ്ടാന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഇത് മാത്രം എനിക്ക് തരരുതെന്നാണ് പറഞ്ഞോണ്ടിരുന്നത്. ഇതെങ്ങനെ കൊടുക്കും?
കഴിക്കണം കേട്ടോ, ഇച്ചിരി
കുറച്ച് കുറച്ച് കഴിക്കില്ല, കുറച്ച് ഇച്ചിരി കഴിക്കില്ല ഗൈസ്.
വേണ്ട,
എന്ത് പറഞ്ഞാലും ഇത് കഴിക്കത്തില്ല, ഇച്ചിരി കഴിക്കും.
കഴിക്ക്, ഇച്ചിരി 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 കഴിക്ക, ഇച്ചിരി.
ഓക്കെ ഗൈസ്, അടുത്ത നമ്മുടെ ഓക്കെ
അടുത്ത ഞാനാണ് പൊട്ടിക്കുന്നത്. ഓക്കെ, പൊട്ടിക്കാം.
ഞാൻ എനിക്ക് പേടിയാ.
പൊട്ടിച്ചോ?
പേടിയായിട്ട്. Five star. Okay, എനിക്ക് ഫൈവ് സ്റ്റാർ.
ഓക്കെ, എനിക്ക് കിറ്റ്കാറ്റ് കിട്ടി, കിട്ടി.
ഇഷ്ടപ്പെട്ട ഗൈസ്
ഇഷ്ടപ്പെടുമെങ്കിൽ കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
ഇനി വെറൈറ്റി ഗെയിംസ് ആയിട്ട് ഏത് വേണമെന്നും കമന്റ് ചെയ്യണം.
വേണമെങ്കിൽ കമന്റ് ചെയ്യണം.
ഈ വെറൈറ്റി വെറൈറ്റി ഗെയിംസ് ആയിട്ട് വരുന്നതായി.
നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത് നമ്മുടെ ചേച്ചിയാണ് പൊട്ടിക്കുന്നത്. പൊട്ടിച്ചോ. ഓക്കെ, ഏതാണെന്നറിയും? ഓ, രണ്ടാമത്തെ തവണ
എനിക്ക് ഇതുവരെ ഒന്നും നെഗറ്റീവായിട്ടൊന്നും കിട്ടിയില്ല. എനിക്കെല്ലാം പോസിറ്റീവായിട്ട് കൊണ്ടുള്ള മുട്ടായി കിട്ടിയത്.
എഡ്യൂക്കേഷന് മാത്രമേ ഉള്ളൂ.
ഏയ് അപ്പം കേശു കേശു പൊട്ടിച്ചോ.
നമ്മുടെ കേശുവാണ്.
പൊക്കണോ? ഏത് വേണം?
ഓ, അത് താഴെ പോയി ഗൈസ്. ഓക്കെ, പൊട്ടിയേ. ഉം, പൊട്ടിയേ.
ഇച്ചിരി കട്ടി.
ഓ, ഓക്കെ, സോൾട്ട്. ഓക്കെ, കഴിക്ക്. ഉപ്പ് കഴിക്ക്. ഓ, അത് കഴിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
കൊള്ളാവോ?
കേട്ടോ.
കൊള്ളാവോ?
അടുത്ത തക്കുടാണ്.
ഞാനാണ് എന്റെ സാധനങ്ങളുള്ളൂ. അത് ഏതാ കിട്ടുന്ന എനിക്ക് അറിയത്തില്ല.
നാരങ്ങയുണ്ട് കേട്ടോ.
നാരങ്ങയുണ്ട്.
ആ
ഓക്കെ, ഹലോ.
കുത്തൊക്കെ നല്ലതല്ലേ? ആ അത്രേ ഉള്ളൂ.
അയ്യോ, ദൈവമേ, നാരങ്ങ കിട്ടല്ലേ?
ലെമൺ
ഓ, ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്, ബോൺസിന്റെ ബിസ്ക്കറ്റ് ആണ് ഗൈസ്.
ബിസ്ക്കറ്റ്. ഓക്കെ, ആണ്. ഓക്കെ, ലെമൺ ആയിരിക്കും. ലെമൺ. ആ, പിടിക്കേ. ലെമൺ ലെമൺ. ഉം, എന്താ എന്താ?
എനിക്ക് പിന്നെ നല്ല സാധനം ലെമൺ ഇനി ആർക്കാണോ? ഓക്കെ,
എനിക്കായിരിക്കും. ആണ്. ഓക്കെ, പിന്നെ പൊക്കി കൊടുത്തോ.
കേശുവിന് എന്താണോ?
ഉം, പൊക്കി കൊടു.
ഏത് വേണം?
ഏതാ? മൂന്ന് ബലൂൺ ഉണ്ട്, മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഏതാ? നാരങ്ങയാണെങ്കിൽ കുടിക്കോ. കുത്ത്. അയ്യോ അയ്യോ, ജ്യൂസ്. കേശുവിന്റെ ഫേവറേറ്റ് ജ്യൂസ്,
ഭയങ്കര സന്തോഷം.
ഫേവറേറ്റ് ആണ്.
അതുകൊണ്ട് പോയി രണ്ട് രണ്ട് ബലൂൺ മാത്രം. അതിവാശിയേറിയ മത്സരം.
ഓക്കെ, അത് ഞാനാ.
തക്കുടു ലേസോർ ലെമൺ എന്താ?
എനിക്ക് ഇതിനകത്ത് ഇത്ര നേരം നല്ലൊരു കിട്ടി. എന്തായാലും ലെവൻ തന്നെ.
ഇത് കുത്തിയിട്ട് കുടിക്കും.
ഏ,
ആ ആണ്ട് ഇവിടെ ഒരു ഇതുണ്ട്, കുത്തി കീറ് കീറി കുടിക്കും.
കുത്തിട്ട്
കടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മള് കുത്തി കുടി.
എനിക്ക് കടിക്കാൻ പറ്റുന്നത്.
ആ
ഉം. ഗൈസ്, ഞാൻ ഇത് കുത്തി കിഴിച്ചു.
പൊ- പൊട്ടിച്ചെടുത്തോ?
ഇനി നമുക്ക് അതിങ്ങനെ കുടിക്കാം.
കുടിക്കാം, കുടി.
ഓ, അതിനകത്തൊക്കെ
എങ്ങനുണ്ട്? കൊള്ളാമോ?
ഉം, ഉം, സൂപ്പർ. ഓ,
മനസ്സിലായില്ലേ എത്ര നേരം നല്ലത് കിട്ടിയതിപ്പോ? ആ,
ഇതിനായിരുന്നു തോന്നുന്നു.
അപ്പൊ guys, നമ്മുടെ ഗെയിം ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാരും യൂട്യൂബ് ചാനലിൽ ഗെയിംസിന്റെ വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അപ്പൊ നമ്മളും പൊട്ടിച്ച് നമ്മൾ ചെയ്തതാണ്. പക്ഷെ ഇത്ര ആവണം നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല.
അത് ഇനി സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ഞങ്ങൾ വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പറ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം പറയും.
പറ പറ.
ലൈക്ക് ചെയ്യണം പറയും.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ,
ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം പറ.
Click bell button click ചെയ്യണമെന്ന് പറ.
bell button
Bell button button click ചെയ്യണം.
bell button click ചെയ്യണം. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോയിലേക്ക് കാണാൻ തരും.
ഓക്കെ,
ബൈ.
ബൈ പറ, ബൈ പറ, ബൈ.
ബൈ.
Okay, bye.